ആ പോട്ടെ. ഇവിടെ എന്തൊക്കെ സിഗ്നലുണ്ട്? സിഗ്നൽ ബോർഡുകൾ എന്തൊക്കെയുണ്ട് ശ്രദ്ധിച്ചായിരുന്നോ?
സ്റ്റോപ്പുണ്ട്.
ആ
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയുണ്ട് കേട്ടോ.
സ്റ്റോപ്പ് സിഗ്നൽ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
ഉം.
ഇതിൻ്റെ മെമ്മറി തീരുന്നോടെ നമ്മൾ ഓടിച്ചു. ഈ വീഡിയോയുടെ പത്ത് മിനിറ്റ് ഒന്നും ഇല്ല. ഈ കുതിരേനെ കണ്ടില്ലെന്ന് ആരും പറയല്ലേ. അതെ,
ഞാൻ ഇവിടെ കുതിര
ആ വീട്ടിൽ.
കറക്റ്റ് ഒരു കറുത്ത ആടും കറുത്തു. ഇവിടെ ആക്സിലേറ്റർ കൊടുത്ത് പോവാല്ലേ?
അപ്പോൾ ടീച്ചറെ ലൈസൻസുള്ള ടീച്ചറിന് പിന്നെ എന്നാ നമ്മൾ ഞാൻ ടീച്ചറിൻ്റെ പുറകെ കയറി ഇരുന്ന് ഓടിപ്പിച്ചിരുന്ന് മാത്രമല്ലേ ഉള്ളൂ. ഏ അതിൻ്റെ ഒരു കുറവ് കാരണം കയറി ഇരുന്നാ ഇനിയൊരു
എന്നാ പോട്ടെ, ഞാനൊന്നും ചോദിക്കൂല.
ഞാൻ ചോദിക്കും, ഞാൻ ചോദിക്കാൻ മറുപടി പറഞ്ഞാൽ മതി ടീച്ചർ കേട്ടോ.
അതൊക്കെ വീഡിയോ വരുമോ?
ഏ വീഡിയോ വരില്ല, പൊട്ടത്തരമൊക്കെ പറഞ്ഞ വീഡിയോ വരില്ല കേട്ടോ.
എന്നോട് എന്തൊക്കെയോ ചോദിച്ചു.
വല്ലതും പറഞ്ഞ ഉത്തരം
ഞാൻ തന്നെ ഉത്തരം പറഞ്ഞു.
അതല്ല, ടീച്ചറിനെ ഓടിക്കാൻ എനിക്കകത്ത് ധൈര്യമായിട്ട് ഇന്നാളെ ഞാൻ എടുത്തായിരുന്നു, വീഡിയോ എടുത്താ. അപ്പം ഇടാൻ മറന്നു ഏതാണ്ടാന്ന്
ഇല്ല. എന്റെ പുറകെ ഇരുന്നില്ലായിരുന്നു കേട്ടോ.
ഇല്ലേ? ആ ആ അന്ന് ഏതാണ്ട് പത്തോ പതിനഞ്ച് പിള്ളേരില്ലായിരുന്നോ ടെസ്റ്റിന്?
ഞാനിങ്ങനെ ആദ്യമായിട്ടാ ഓടിക്കണേ. ഇഷ്ടം പോലെ ആയിരുന്നു എന്റെ പൊന്നോ. ആശാന്റെ കിളി പോയി നടക്കുമായിരുന്നു.
ആരൊക്കെ വന്നു ഏതൊക്കെ ചാടിയതൊന്നും അറിയത്തില്ലാത്ത കാരണമാണ്.
അന്നെന്ന് വെച്ചാൽ ഇത്ര പേരുടെ കൂടെ പോയാലും തന്നെയല്ലേ ഓടിപ്പിക്കണേ.
സീബ്ര ലൈനിൽ ഒരാൾക്കാർ കയറി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം ടീച്ചറെ?
അതിന് മുൻപേ
സ്റ്റോപ്പ് ലൈനിൻ്റെ അവിടെ ചവിട്ടി നിർത്തണം കേട്ടോ.
ചവിട്ടും. ഉം.
അപ്പോൾ കിടക്കുന്ന വണ്ടിയുടെ അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യണം? ഇതേ വണ്ടി
ഞാനത് ഓണ് കൊടുത്തായിരുന്നു.
ആ എതിരെ വണ്ടി വരുന്നത് ബ്രേക്കൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
ആ
നമ്മൾ വലിയ റിസ്ക് എടുക്കണ്ട നമ്മൾ കേട്ടോ.
ആ
നമ്മളങ്ങനെ സൈലൻ്റായി കൊടുത്തേക്കുക ആരും എതിരെ വന്നാലും കേട്ടോ.
ഉം.
ബ്രേക്ക് കാല് ഒന്ന് മഞ്ഞ ലൈനെ കാണുമ്പോൾ ബ്രേക്കുകളുടെ കാലാ കേട്ടോ.
ഉം.
മഞ്ഞ ലൈന്
ആ, ഇവിടെ ഇവർക്ക് ക്രോസ് ചെയ്ത് അവർക്ക് ഓവർടേക്ക് ചെയ്യാലോ അല്ലേ?
ആ ഓവർടേക്ക് ചെയ്യുന്ന എങ്ങനെയാണ്? വഴി ഫ്രണ്ടിൽ നിന്ന് വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തി ഫ്രണ്ടിൽ പോണ വണ്ടിയുടെ ഡ്രൈവറുടെ അനുവാദം കിട്ടിയിട്ട് നമ്മൾ ഓവർടേക്ക് ചെയ്യാവുള്ളൂ കേട്ടോ. അനുവാദം എങ്ങനെ ഇറങ്ങിക്കുന്നാണ് ചോദിക്കുന്നത് നമ്മൾ. എങ്ങനെ അനുവാദം മേടിക്കുക ഫ്രണ്ടിൽ പോണ വണ്ടിക്കാരൻ്റെ?
ഹോൺ അടിക്കാം.
ഹോണടിച്ച്. അവരെങ്ങനെ അനുവാദം തരുന്നത് നമുക്ക്?
അവര് ഹോൺ അടിക്കും.
ഹോണടിക്കുകയാണോ?
ലൈറ്റ്
ലൈറ്റ്
ലൈറ്റ് ഇട്ട് കാണിക്കുകയാണോ? അല്ല ഫ്രണ്ടിൽ പോണ വണ്ടിയുടെ ലൈറ്റ് ഏത് ലൈറ്റ്?
അല്ല, ഇങ്ങനെ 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 കാണിക്കും.
ആ, അതായത് ഓവർടേക്കിങ് സിഗ്നൽ അവർ കാണിക്കും നമ്മൾക്ക് കടന്നു പോക്കളെ. മനസ്സിലായോ?
ഉം.
ആഹാ, ഇതൊക്കെ മറന്നുപോയോ?
ഞാൻ സിഗ്നൽ കൈ കൊണ്ട്. ആ,
ഹാൻഡ് സിഗ്നൽ കാണിക്കും കടന്നു പോക്കളെ കേട്ടോ.
കപ്പ് കഴുകുന്ന പോലെ, ആശാ ഇന്നലെ പറഞ്ഞ പോലെ
ഇപ്പൊ അങ്ങനെയൊക്കെ ആരെങ്കിലും കാണിക്കുമോ ആശാനെ?
ഏ ആ അതെ, കപ്പല്ല.
കപ്പ് കഴുകുന്ന പോലെ. ആശാ ഇന്നലെ പറഞ്ഞ പോലെ കറക്റ്റ് കറക്റ്റ്.
എന്നാ ആശാനെ, ഇപ്പൊ അതിന് ആരെങ്കിലും ഹാൻഡ് സിഗ്നലൊക്കെ കാണിക്കുവോ?
ഏ ഹാൻഡ് സിഗ്നൽ നമ്മ നിങ്ങളുടെ ടെസ്റ്റ് ടെസ്റ്റ് ഷീറ്റില്ലേ, നിങ്ങൾക്ക് എന്നാ പരീക്ഷ എഴുതാനുള്ള ഷീറ്റിൻ്റെ ഫ്രണ്ടിൽ എന്നാ എഴുതി വെച്ചേക്കുന്നത്? ഹാൻഡ് സിഗ്നൽ കാണിക്കണം. അതുപോലെ നിങ്ങൾ റോഡ് ഓടിക്കുമ്പോൾ ഹാൻഡ് സിഗ്നൽ കാണിക്കണം. അതുപോലെ തന്നെ എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യാമെന്ന് അതെല്ലാം കറക്റ്റാണെങ്കിൽ വെഹിക്കിൾ തരുള്ളൂ. ആ
അല്ലെന്ന്, ഇപ്പൊ ആരെങ്കിലും അങ്ങനെ ഹാൻഡ് സിഗ്നൽ കാണിച്ചിട്ട് പോകുന്നവരുണ്ടോ?
ഹാൻഡ് സിഗ്നൽ കാണിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടു, ഇൻഡിക്കേറ്റർ ഇട്ടാൽ ബൾബ് തെളിയോ ഇല്ലയെന്ന് നമുക്കറിയാമോ?
ഇല്ല.
മനസ്സിലായില്ലേ?
എല്ലാരും ഗ്ലാസ് ഒക്കെ ഇട്ട് എ സി ഇട്ടല്ലേ പോണേ?
അപ്പോൾ അതിൻ്റെ പുറകെ എഴുതി വെക്കണം hand signal no hand signal എഴുതി വെക്കണം. ചില വണ്ടിയുടെയൊക്കെ ഉണ്ട് ബ്രേക്ക് കാല് വെച്ച് ബ്രേക്ക് തൊട്ട് വളമൊക്കെ വരുമ്പോൾ ബ്രേക്ക് കാല് വന്നാണ്.
അതെയോ?
ചില വണ്ടിയിലൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ ഹാൻഡ് സിഗ്നൽ കാണിക്കുന്ന നിർബന്ധമുള്ള കേട്ടോ. അപ്പോൾ ഹാൻഡ് സിഗ്നൽ കാണിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെന്ന് ഒരു നൂറ് മീറ്ററോ അമ്പത് മീറ്ററോ പുറകിൽ വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തില്ല കാല് കൈ നീട്ടാവുള്ളൂ കേട്ടോ. കേട്ടോ ഓരോരുത്തർ പിന്നെ ഹെൽമെറ്റ് വെക്കണം. ടൂ വീലർ ഓടിക്കുമ്പം ഹെൽമെറ്റ് വെച്ച് പോകണം കേട്ടോ. അതുപോലെ റോഡ് പാർക്ക് ചെയ്യുമ്പം വണ്ടി പാർക്ക് ചെയ്യുമ്പം എന്നാ ഫുട്പാത്തിൽ വണ്ടി പാർക്ക് ചെയ്യില്ല, ആൾക്കാർക്ക് കടന്നു വന്നില്ല. ഇപ്പോൾ ഒരു ജീപ്പ് പാർക്ക് ചെയ്തേക്കുന്നുണ്ടോ, അത് ചുമ്മാ റോട്ടിൽ കൊണ്ട് ഇട്ടേക്കാം.
ഉം,
ബാക്കിയുള്ളവർക്ക് വരത്തില്ല. ആൾക്കാർ നോക്കുമ്പോൾ ആൾക്കാർ റോട്ടിലോട്ട് കയറി നടന്നു വരും, പുറകിൽ വന്നിട്ട്.
ഉം,
അങ്ങനെ വരുമ്പോൾ അപകടം ഉണ്ടാവും. മനസ്സിലായില്ലേ?
ഉം,
പുള്ളിക്കാര്
പിന്നെ നമ്മൾ പെട്രോൾ അടിക്കാൻ
കണ്ടോ, ഇതിൽ ഇതിൽ ഏത് വണ്ടി ഇട്ടേക്കുന്നത് ശരിയായിട്ട്? ഈ കിടക്കുന്ന വണ്ടി ഓക്കെ, ആൾക്കാർക്ക് നടന്നു പോകാം. മറ്റേ വണ്ടിയോ റോട്ടിലോട്ട് കയറ്റി ഇട്ടേക്കുന്നത്, ആൾക്കാർക്ക് നടന്നു പോകത്തില്ല.
ഉം,
കണ്ടോ?
ഉം.
നമ്മൾ പെട്രോൾ അടിക്കാനായിട്ട് പെട്രോൾ പമ്പിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന അത് പ്രശ്നം.
ആ അത് നമ്മുടെ എഞ്ചിന് എങ്ങനെ എഞ്ചിൻ എന്ന് പറയുമ്പോൾ എന്നാ സ്പാർക്കോടെയാണ് വണ്ടി സ്റ്റാർട്ടാകുന്നത്.
ആ.
വണ്ടി ഓഫാക്കിയിട്ട് അന്ന് എന്നാ വണ്ടി ഇങ്ങനെ, അപ്പോൾ ആ സമയത്ത് എന്നാ വണ്ടി ഓഫാക്കി ഇട്ടിട്ടാണ് പെട്രോൾ അടിക്കുക കേട്ടോ.
ഓ, വണ്ടി ഓഫായിട്ട്.
എൻ്റെ പുറകിൽ ആദ്യമായിട്ട് കയറിയിരിക്കുന്ന വ്യക്തിയാണ് എൻ്റെ കൂടെ ഇന്ന് ആദ്യമായിട്ട് ഒരാളെ പുറകിൽ കയറ്റി ഇരുത്തിക്കൊണ്ട് ഓടിക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ വേറെ കുഴപ്പമില്ല, ടീച്ചറിനെ ഓടിക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. നമ്മുടെ പിള്ളേരെല്ലാം ഓടിച്ച് പഠിച്ചിട്ടാണ് പോണേ.
ഇനിയിപ്പൊ പ്രാക്ടീസ് വന്നില്ലാന്ന് ഭയങ്കര നഷ്ടമായി പോയേനെ. ജീവിതത്തിൽ വണ്ടി എടുക്കുകയല്ലാണ്ട് പോയേനെ പിന്നെ.
ആ അതല്ലേ ഈ കാരണവന്മാർ പറഞ്ഞേ, വിദ്യ ഇരുമ്പ് ഇരിക്കക്കെടും.
ചുമ്മാ ലൈസൻസ് എടുത്തപ്പോഴേ.
അതായത് നിങ്ങൾ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പേടിയാവും.
ഉം.
ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിറ്റേന്ന് തൊട്ട് വണ്ടി ഓടിച്ചാൽ നിങ്ങൾ വീട്ടിലെ വണ്ടി.
ടീച്ചർ വന്ന് പിന്നെ ഇവിടെ ആശാന്റെ സ്കൂളിലെ കാര്യം പറഞ്ഞോണ്ടാ പിന്നെ ഞാനും ഇവിടെ തന്നെ ഓടി.
ഞാൻ ഞാൻ നല്ല പരസ്യം ഇട്ടായിരുന്നു.
അതെ.
പരസ്യമൊന്നും വേണ്ട, പരസ്യം ഇവിടെ അധികം ആൾക്കാർ പഠിപ്പിക്കാതൊന്നും പറ്റും, പറ്റുന്നവരെ അങ്ങ് പഠിപ്പിക്കുന്ന അത്രേ ഉള്ളൂ.
അങ്ങനെ സ്കൂളൊക്കെ ആകുമ്പോ കൊറേ പേരെല്ലാം പെണ്ണുങ്ങളല്ലേ.
ആ ഉണ്ടോ, ഒരു വണ്ടി റോട്ടിൽ നിന്ന് കയറി വരുമ്പോൾ നിങ്ങൾ ഇവിടെ നോക്കുക, നിയമങ്ങൾ നോക്കി കൊടുക്കുക കേട്ടോ. പിന്നെയുള്ള ആര് തെറ്റ് കാണിച്ചേക്കുന്നത് അവർ കേട്ടോ, അവർക്ക് അവിടെ ഇടയുണ്ടായിട്ട് അവർ ബാക്കിയുള്ളവരുടെ അടുത്തോളം അത് മഞ്ഞ ലൈനിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ.
ഉം.
സൈൻ ബോർഡുകളൊക്കെ നോക്കി പോണേ,
ഉം.
സൈൻ ബോർഡുകൾ, റോഡ് റോഡ് മാർക്കിങ് ഇതെല്ലാം.
നോക്കാത്തൊരു സാധനം ഉണ്ടെങ്കിൽ അത്. ഉം.
കേട്ടോ. കാണത്തില്ലെങ്കിൽ ബ്രേക്ക് കാല് വന്നോളാം അല്ലേ? ചവിട്ട് അകന്ന് പോകാന്നല്ല പറഞ്ഞത്, ബ്രേക്കേ കാല് വന്നിട്ട് നമ്മൾ നോക്കുക. ഒരു ഓണൊക്കെ അടിച്ചാൽ ചേട്ടൻ നോക്കണുണ്ടോ? ചേട്ടൻ വലതുവശത്തോടെയാണ് നടന്നത്, ചേട്ടൻ ഇടതുവശത്തോടെ പോകണം കണ്ടോ? ബ്രേക്ക് കാല് വന്ന് നോക്കണം. ഇപ്പം നമ്മളാണെങ്കിൽ നടന്നു പോവുകയാണെങ്കിൽ വലതുവശത്തോടെ പോവുക കേട്ടോ.
ഉം. ലോക്കൽ ഇതിലേ പോണവരൊന്നും നോക്കി ശ്രദ്ധിക്കില്ല.
ആ
പക്ഷെ തിരക്കുള്ള വഴിയല്ലേ അല്ലേ?
സ്മൂത്തായിട്ടുള്ള വഴിയല്ലേ.
ഇനി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇറക്കമൊക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ നിർത്താവില്ല, നിർത്താവ് ഇവിടെയൊക്കെ വണ്ടി.
ഇല്ല, അതിനെ നിർത്തത്തില്ല, സ്ഥലമില്ല.
അതെന്നാ സ്ഥലമില്ല പറഞ്ഞു നിങ്ങൾ പറ, ഇല്ലെങ്കിൽ ഞാൻ നാളെ എംബസിന് എഴുതിക്കും പത്ത് പ്രാവശ്യം.
എന്തുകൊണ്ട് നിർത്തുന്നില്ല?
ആ എന്തുകൊണ്ട് ഇവിടെ നിർത്തത്തില്ല പറഞ്ഞ്?
സ്ഥലമില്ല.
സ്ഥലമില്ലാത്തതുകൊണ്ടല്ല ഇവിടെ നിർത്താൻ പാടില്ല, സ്ഥലമില്ല അത് വേറെ കാര്യം. ഇവിടെ പിന്നെ മഞ്ഞ വളവ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമോ?
ഇച്ചിരി ഫുട്പാത്ത് ഉണ്ടെങ്കിൽ ഇച്ചിരി കയറ്റി നിർത്താലോ.
ഫുട്പാത്ത് ഉണ്ടെങ്കിൽ ഫുട്പാത്തിലോട്ട് വണ്ടി നിർത്താൻ പാടില്ല കേട്ടോ. ഫുട്പാത്തിൽ നിന്ന് വണ്ടി മാറ്റി നിർത്തി.
തന്നെയാണ് നിർത്തണം.
ആ പോട്ടെ, വെച്ചാൽ കയറി പോ, കയറി പോ, നിർത്തണ്ട, പോട്ടെ പോട്ടെ. ഇവിടെ ഒന്നും ഫുട്പാത്ത് ഇല്ല, ഇവിടെയൊന്നും, ഇവിടെ എല്ലാം പള്ള കയറി കിടക്കുക.
എനിക്ക് ഇപ്പൊ ഭയങ്കരമായ സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ടൗണിലേക്ക് ചെല്ലുമ്പോ എന്റെ
ഇവിടെ ഇവിടെ ഒന്നും ഫുട്പാത്ത് എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഫുട്പാത്തൊക്കെ ഇവിടെ എല്ലാം പള്ള കയറി കിടക്കുക ഇവിടെ കണ്ടോ? വെട്ടി തെളിച്ചിടേണ്ട സ്ഥലങ്ങൾ ഇവിടെ. ബ്രേക്കാൽ ഇവിടെ എവിടെയെങ്കിലും ഒതു ഒതുക്കിക്കോ. പയ്യെ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി ബ്രേക്ക് ചവിട്ടി ബ്രേക്ക് ചവിട്ടി ഞാൻ അങ്ങനെ.
ഒരു വീടിന്റെ ഫ്രണ്ടാണ്.
ആ ഇനി ഫസ്റ്റ് ഇട്ട് വണ്ടി ഫസ്റ്റ് ഇട്ട് ഇവിടെ ഇപ്പം നമുക്ക് ഇവിടെ ഒതുക്കാൻ പറ്റിയ സ്ഥലം നോക്കി. ഇവിടെ ആ ഫ്രണ്ടിലോട്ട് കയറണ്ടേ കേട്ടോ. ഒരു പിന്നെ വീട്ടിലോട്ട് കയറുന്ന ഇങ്ങനെ റോഡിൻ്റെ ഫ്രണ്ടിലൊന്നും വണ്ടി പാർക്ക് ചെയ്യില്ല കേട്ടോ. ഇപ്പം നിർത്തുന്നതിന് കുഴപ്പമില്ല, ചോ കയറ്റി നിർത്തിക്കൊണ്ട് അതിൻ്റെ അപ്പുറത്തോട്ട് കയറ്റി നിർത്താം. ഫസ്റ്റ് ഇട്ട് പോട്ടെ. അവരുടെ വീടിൻ്റെ ഫ്രണ്ട് നിർത്തില്ല, അങ്ങ് മാറ്റി നിർത്താം കേട്ടോ. അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ അങ്ങനെ റോഡിൽ ഒതുക്കി നിർത്തച്ചേ, ഒതുക്ക്. ഇവിടെ നിർത്തി. സ്പീഡ് കൂടുകയാണെങ്കിൽ ക്ലച്ച് താത്തി കൊടുക്കുക, അന്നേരം വണ്ടി കൺട്രോൾ ആവില്ലേ.
അങ്ങോട്ട് കയറ്റി ഫ്രണ്ടിലാ
ആ ഓക്കെ, വീട്ടിലേക്ക് ഇനി നിർത്തി.
നിർത്തുമ്പോ ഇങ്ങനെ ഈ ഇങ്ങനെ വളച്ച് നിർത്തണ്ടേ?
ആ അതായത് ബാക്കിൽ നിന്ന് വണ്ടി ഇപ്പം നമ്മൾ റോട്ടിൽ നിന്ന് കയറി, അതായത് ഫ്രണ്ട് പിന്നെ ബാക്ക് കയറി റോട്ടിൽ നിന്ന് കേട്ടോ, റോട്ടിലല്ല കിടക്കുന്നത്.
നമുക്ക് എങ്ങോട്ടാ പോകണ്ടേന്നുള്ള രീതിയിൽ തിരിച്ച് ഇങ്ങനെ ടയർ തിരിച്ചിടണമെന്നില്ലേ?
അങ്ങനെ നിർത്തൊന്നും വേണ്ട. ആ വണ്ടി നിർത്തുമ്പോൾ എപ്പോഴും ടയർ ചെരിഞ്ഞായിരിക്കണമെങ്കിൽ വണ്ടി നേരെ ആക്കിയിട്ടേ നിർത്താവുള്ളൂ, ഇല്ലെങ്കിൽ ടയറിൻ്റെ അലൈൻമെൻറ്റുകൾ നഷ്ടപ്പെടും കേട്ടോ. അലൈൻമെൻറ്റ് എപ്പോഴും വണ്ടി സ്റ്റഡിക്ക് വീല് കിടന്നാലാണ് അതിൻ്റെ അലൈൻമെൻറ്റ്. ഇപ്പം നമ്മൾ വീട്ടിൽ പാർക്ക് ചെയ്യില്ലേ വണ്ടി ഇട്ടുപോലെ വണ്ടി വീല് ഒരിക്കലും ചെരിഞ്ഞ് നിൽക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം.
വണ്ടി എപ്പോഴും സ്റ്റഡിക്ക് നിൽക്കണം വീല് കേട്ടോ.
ഉം.
അങ്ങനെ നിർത്തുള്ളൂ.